അപ്പോഴാണ് ആളുകൾ എന്തിനായിരിക്കണം അവര് പിണറായി വിജയനെയും കടകംപള്ളി സുരേന്ദ്രനെയും മാത്രമല്ല സ്വാധീനിക്കേണ്ടത്, സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് എന്തിനായിരിക്കണം അവർ പോവേണ്ടത് എന്നുള്ള ന്യായമായ സംശയം ഉയരുന്നു. സംശയം ബലപ്പെടാൻ കാരണം ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തലയുടെയും ബഹുമാനപ്പെട്ട VD സതീശന്റെയും മലക്കം മറിച്ചിൽ കൂടി കാണുമ്പോഴാണ്. അങ്ങനെ വിശദമായ കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് സോണിയാഗാന്ധിയുടെ രക്തബന്ധത്തിലുള്ള ചില ആളുകൾക്ക് ഇറ്റലിയിൽ ഇത്തരം പുരാവസ്തുക്കളും വിഗ്രഹങ്ങളും വിപണനം ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്. ഇത് നേരത്തെ തന്നെ അവർക്കെതിരെ നടക്കുന്ന ചില കേസുകളിൽ CBIക്ക് ബോധ്യമായിട്ടുള്ള കാര്യമാണ്. CBI ബഹുമാനപ്പെട്ട ദില്ലി ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച ചില വസ്തുതകൾ സത്യവാങ്മൂലമായി നൽകിയിട്ടുണ്ടായിരുന്നു. തമിഴ്നാട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പല ക്ഷേത്രങ്ങളിൽ നിന്നും അതുപോലെ പുരാവസ്തു കൈവശമുള്ള പല വ്യക്തികളിൽ നിന്നും അനേകം വിഗ്രഹങ്ങളും പുരാവസ്തുക്കളും അവിടെ വിപണനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇറ്റലിയിൽ സോണിയാഗാന്ധിയുടെ രക്തബന്ധത്തിലുള്ള ചില ആളുകൾക്ക് ഇത്തരത്തിലുള്ള പുരാവസ്തുക്കളും വിഗ്രഹങ്ങളും വിപണനം ചെയ്യുന്ന വലിയൊരു മാർക്കറ്റുണ്ട്, അവർക്ക് അത്തരത്തിലുള്ള സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സ്വാധീനം ചെലുത്താൻ വേണ്ടിയാണോ ആന്റോ ആന്റണിയും അടൂർ പ്രകാശിന്റെയും ഒക്കെ മാധ്യസ്ഥതയിൽ ഈ വിഗ്രഹമോഷ്ടാവായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ സ്വർണം വിലക്കെടുത്തിട്ടുള്ള വ്യവസായിയും ആ കാലത്ത്, അതേ കാലത്ത് സോണിയാഗാന്ധിയെ കണ്ടത് എന്നുള്ള സംശയവും ബലപ്പെടുകയാണ്. അതുകൊണ്ട് ഈ കേസിന്റെ അന്വേഷണം ശരിയായ നിലയിൽ വ്യക്തമായ വിവരങ്ങൾ അവിടെ പുറത്തു വരണമെങ്കിൽ ആ വിവരങ്ങൾ നടന്നിരിക്കുന്നതെന്ന് ചോദിച്ചത് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരോ മാധ്യമ സുഹൃത്തുക്കളോ അല്ല. ആ ചോദ്യം നേരെ ചൊവ്വേ ചോദിച്ചത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാണ്. ചില വിഗ്രഹ മോഷ്ടാക്കളുടെ പേരുകൾ തന്നെ സൂചിപ്പിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആ ചോദ്യം ഉന്നയിച്ചത്. ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ സുഹൃത്തായിട്ടുള്ള വ്യവസായി വെളിപ്പെടുത്തിയതും അത് തന്നെയാണ്. ഇതൊരു സ്വർണ്ണ മോഷണം മാത്രമല്ല, ഇത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ചെന്നിത്തല ആവട്ടെ അതിന്റെ ഒരു മതിപ്പ് വിലയും കൂടെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞതല്ല, ബഹുമാനപ്പെട്ട ചെന്നിത്തല ആവട്ടെ അതിന്റെ ഏതാണ്ട് ഒരു മതിപ്പ് വിലയോടുകൂടി പറഞ്ഞുകൊണ്ടാണ് ഈ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. സംശയം ആ വഴിക്കും പോവേണ്ടതായിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഈ അന്വേഷണം കേരള പോലീസ് അന്വേഷിച്ചാൽ മതിയാവില്ല, കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം. രാജ്യാന്തര തലത്തിലുള്ള ബന്ധങ്ങൾ അന്വേഷിക്കാൻ കഴിയുന്ന ഏജൻസികൾ അന്വേഷിക്കണം. അത്തരം സ്ഥാപനങ്ങളിലേക്കും അത്തരം ഉന്നത വ്യക്തികളിലേക്കും പോകുന്ന ഒരു അന്വേഷണം ആവശ്യമുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ, സ്വർണ്ണക്കൊള്ള കേസിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി കോൺഗ്രസിന്റെ ഒരു ഒളിച്ചു കളി വളരെ പച്ചയായിട്ട് നമുക്ക് കാണാം. ഒരൊറ്റ നേതാവും ഈ സ്വർണ്ണക്കൊള്ളയിൽ നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരൊറ്റ നേതാവും സോണിയാഗാന്ധിയെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും വ്യവസായിയും എങ്ങനെ ഒരുമിച്ച് കണ്ടു, എന്തിന് ഒരുമിച്ച് കണ്ടു എന്നുള്ളതിന് ഇതുവരെ ഒരു വിശദീകരണം നൽകിയിട്ടില്ല. ഏത് കാലഘട്ടത്തിലാണ് കണ്ടത്, എന്തിനാണ് കണ്ടത്, ആ സന്ദർശനത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നൊരൊറ്റ കോൺഗ്രസ് നേതാവും ഇതുവരെ അതിനുള്ള വിശദീകരണം നൽകിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് സംശയങ്ങൾ, ദുരൂഹതകൾ വർദ്ധിക്കുകയാണ്. ഞങ്ങൾ ആദ്യമേ പറഞ്ഞു, സ്വർണ്ണക്കൊള്ളയിലെ വിശദാംശങ്ങൾ മുഴുവൻ പുറത്തു വരുമ്പോ LDFനെ പോലെ തന്നെ UDFനും അതിൽ പരിക്ക് പറ്റും. അത്ര ഹരിശ്ചന്ദ്രന്മാരല്ല പ്രതിപക്ഷത്തിരിക്കുന്നത്. അതുകൊണ്ട് സമഗ്രമായ അന്വേഷണം ആവശ്യമുണ്ട്, അതും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യമുണ്ട്. ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, വൈറലായിട്ടുള്ള ഒരു പാട്ട് ഇറങ്ങിയല്ലോ, ആ പാട്ടിൽ ചില ഭേദഗതികൾ വരുത്തേണ്ടി വരുമെന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ ആ പാട്ടിൽ ചില ഭേദഗതികൾ വരുത്തി നമുക്ക് കേൾക്കേണ്ടതായിട്ട് വരും. സ്വർണം കട്ടവൻ ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ. സ്വർണം വിറ്റത് ആർക്കപ്പ, കോൺഗ്രസിനാണ് അയ്യപ്പ. ലാഭം കൊയ്തത് ആരൊക്കെ, ഇന്ത്യ മുന്നണി ഒറ്റക്ക്. ഇത് നാളെ കേരളത്തിലെ ജനങ്ങൾ ഒരു പാരഡി ഗാനമായിട്ട് പാടുന്ന സ്ഥിതി വരും. ഇതിനകത്ത് LDFനും UDFനും തുല്യമായ പങ്കാളിത്തമുണ്ട്. ഗുരുതരമായ കാര്യങ്ങളിൽ അവരും ഏർപ്പെട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ അടൂർ പ്രകാശ് പറയട്ടെ, UDF convener അല്ലേ, എന്തിനാ കണ്ടത്, ആരാ കണ്ടത്, ആരാണ് ഇടനിലക്കാർ, എന്താണ് സംസാരിച്ചത്? ഇല്ലെങ്കിൽ ആന്റോ ആന്റണി പറയട്ടെ, ശബരിമല നിൽക്കുന്ന മണ്ഡലത്തിലെ MP അല്ലേ, പറയട്ടെ. നമ്മളൊക്കെ ആരെങ്കിലും കൂട്ടിയിട്ട് പ്രധാനമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ JP നഡ്ഡയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ പറയാൻ ബാധ്യസ്ഥനാണ്. ഏതെങ്കിലും ഒരു വ്യവസായിയെ കൂട്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കച്ചവടക്കാരനെ കൂട്ടിയിട്ട് ഇത്തരം അധികാര കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു മടിയുമില്ലാതെ പറയാൻ ബാധ്യസ്ഥനാണ്. രാഷ്ട്രീയ പ്രവർത്തകർ സുതാര്യമായിട്ട് കാര്യങ്ങളെ സമീപിക്കണം. അതുകൊണ്ട് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമാണ്.
നാലുവരി എഴുതാൻ പറ്റൂ, രണ്ടുപേരും.
അല്ല, അതിപ്പോ എനിക്ക് വീഡിയോ കിട്ടുമല്ലോ, അതിനി വരാൻ പോകുന്ന പാട്ടാണ്. കാരണം ഈ കേസ് കഴിയുമ്പോ, അല്ലെ ഈ കേസിന്റെ അന്വേഷണം ഫലപ്രദമായി നടക്കുമ്പോ UDFനും തുല്യമായ പങ്കാളിത്തം ഉണ്ടാവും.
ഈ കേസ് എന്തായിരുന്നു? കോടതിയിൽ ഒരു കേസുണ്ടെന്ന് പറയുന്നത്.
അത് ഇനിയും കോടതിയിലല്ല, കോടതിയിൽ മറ്റൊരു കേസിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഈ രണ്ട് സ്ഥാപനങ്ങളെ സംബന്ധിച്ചും ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
അത് പുരാവസ്തുവുമായി ബന്ധപ്പെട്ട കേസാണോ?
അതൊക്കെ ഇനി സമയമുണ്ട്. പുരാവസ്തുമായി ബന്ധപ്പെട്ട ഒരു കേസും ഇല്ല. വേറൊരു കേസിൽ ദില്ലിയിൽ പല കേസുകളും നടക്കുന്നുണ്ടല്ലോ. നിങ്ങൾ കുറച്ചുകൂടി വിശദാംശങ്ങൾ ഞാൻ തരാൻ നിൽക്കും, ദിവസമുണ്ടല്ലോ, നിങ്ങളെല്ലാം കൂടി ഇന്ന് തന്നെ പറയുന്നു.
അല്ല, ഈ സോണിയാഗാന്ധിയായിട്ട് രക്തബന്ധമുള്ള അവരുടെ കേസാണോ?
അവർ നടത്തുന്ന സ്ഥാപനങ്ങളെ സംബന്ധിച്ചുള്ള ഈ ബിസിനസ് അവർ നടത്തുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച്
അപ്പൊ അവർക്ക് വിൽക്കാൻ
ഈ ED കേസുമായി ബന്ധപ്പെട്ടാണോ നിലവിൽ വാദ്രക്കെതിരായ കേസുമായി ബന്ധപ്പെട്ടാണോ?
നിലവിൽ വാദ്രക്കെതിരെ കേസുണ്ട്, മറ്റേ നാഷണൽ ഹെറാൾഡിനെതിരെയുള്ള കേസുണ്ട്, പല കേസുകളുണ്ട്. അതുകൊണ്ട് ആ സാധനങ്ങളൊക്കെ വരുന്നു. നിങ്ങൾ എന്ത് ഞാനിപ്പോ ഒരു കാര്യം പ്രാഥമികമായിട്ട് പറഞ്ഞല്ലേ ഉള്ളൂ.
അല്ല കേസ്, ഈ
അതുകൊണ്ട് അതെല്ലാം അന്വേഷിക്കണം എന്നാണ് ഞാനിപ്പോ പറഞ്ഞിരിക്കുന്നത്.
രക്തബന്ധമുള്ളവരുടെ അവരുമായി ബന്ധപ്പെട്ട കേസ് ഡൽഹിയിലുണ്ടെന്നാണോ? അങ്ങനെയാണോ പറഞ്ഞത് നേരത്തെ?
അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസുമില്ല. അവരുടെ സ്വത്ത് വിവരങ്ങൾ അന്വേഷിക്കുന്ന സന്ദർഭത്തിൽ കിട്ടിയിട്ടുള്ള വിവരങ്ങളാണ്.
ശ്രീ കെ സുരേന്ദ്രൻ, ഈ സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുഖ്യമന്ത്രി പറയുമ്പോഴും അദ്ദേഹം ഇപ്പോഴും ഉറച്ച നിലപാടെടുക്കുകയാണ്, CBI അന്വേഷണം വേണ്ട എന്ന്.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഈക്വലി റെസ്പോൺസിബിൾ ആണ് CPM-ഉം കോൺഗ്രസും.
ഇതെന്തുകൊണ്ടാണ്?
CBI അന്വേഷണം വന്നാൽ കടകംപള്ളിക്ക് ബുദ്ധിമുട്ടാവില്ലേ? കടകംപള്ളി അപ്പുറത്തേക്ക് പോയാൽ ബുദ്ധിമുട്ടാവില്ലേ? ഇനി അവസാനം മുഖ്യമന്ത്രിക്ക് തന്നെ ബുദ്ധിമുട്ടാവില്ലേ?
ഒരു കാര്യം അല്ല, അങ്ങ് നേരത്തെ പറഞ്ഞു ഭരണ തലപ്പത്തേക്ക് എത്തുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ അന്വേഷണം ക്ലിഫ് ഹൗസിലേക്ക് എത്തുമെന്നാണോ അങ്ങ്
അതല്ലേ ഞാനിപ്പോ പച്ച മലയാളത്തിൽ തന്നെയല്ലേ പറഞ്ഞത്. ഇതിന് ശരിയായ പരിഹാരം കാണണമെങ്കിൽ കേരള പോലീസിന്റെ SIT അന്വേഷിച്ചിട്ട് കാര്യമില്ല എന്ന് വളരെ കൃത്യതയോടെ ഞാൻ പറഞ്ഞിരിക്കുകയാണ്.
അല്ല, ഒരു വ്യക്തതയ്ക്ക്, അതായത് ഈ ബ്ലഡ് റിലേഷൻ ഉള്ളവർക്ക് ആന്റി ബിസിനസ് ഉണ്ട്, അവരുമായി ബന്ധപ്പെട്ട കേസ് ഡൽഹിയിലുണ്ടെന്നാണോ പറഞ്ഞത്?
അങ്ങനെയല്ലേ പ്രശാന്തിന് ഇത്രയും ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരായിട്ടുള്ള നിരവധി കേസുകൾ ദില്ലിയിലുണ്ട്.
ഓ, ശരി ശരി.
റോബർട്ട് വാദ്രക്കെതിരായിട്ടുള്ള കേസുകളുണ്ട്. അവിടെയെല്ലാം അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ചും മറ്റു ഉറവിടങ്ങളെ കുറിച്ചൊക്കെയുള്ള അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്. അതിനിടയിൽ ചില വിശദാംശങ്ങൾ, അവർക്ക് ഇറ്റലിയിലുള്ള ചില വ്യാപാരങ്ങളെ സംബന്ധിച്ചുമുള്ള വിശദാംശങ്ങളുണ്ട്. ഇതെല്ലാം വെളിയിൽ വരുന്ന കാര്യമാണ്, അതല്ലാതെ ഞാനിപ്പോ എഴുതി ഉണ്ടാക്കി കൊണ്ടുവന്നതല്ല.
ഈ കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്നു എന്ന് പറയുമ്പോൾ വിവേക് വിജയൻ അയച്ച ED നോട്ടീസിന്റെ കാര്യത്തിൽ ഇതേവരെ മിണ്ടിയിട്ടില്ല.
അല്ല, അതിന്റെ ആ ചോദ്യം അല്ലല്ല, ഞാനൊരു കാര്യം പറയട്ടെ ഇന്ന്.
ബഹുമാനപ്പെട്ട മുൻ പ്രസിഡന്റ് അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ചോദിച്ചോട്ടെ, പ്രസിഡന്റ് ആയിരിക്കെ തന്നെ സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണത്തിന് പ്രഖ്യാപിച്ചപ്പോ ഇവിടെ പല കേന്ദ്ര ഏജൻസികളും വരണമെന്നും അന്വേഷിക്കണമെന്നും ഒട്ടേറെ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ശ്രീ കെ സുരേന്ദ്രൻ.
അല്ലല്ല, ഞാൻ ഒറ്റ കാര്യം,
എന്നിട്ട് ആ കേസ് എന്തായി?
ഒട്ടേറെ ആരോപണങ്ങളല്ല, ശരിയായ ആരോപണങ്ങളാണ് അന്വേഷിച്ചത്.
എന്നിട്ട് എന്തേ കേന്ദ്ര ഏജൻസി അന്വേഷിച്ചപ്പോ എന്തായി?
ഞാന് ഈ സ്വർണ്ണ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ സ്വർണ്ണക്കൊള്ള അല്ല അന്വേഷണം, അതായത് അവിടുത്തെ തുടങ്ങി 2 ദിവസം കഴിഞ്ഞപ്പോൾ നിങ്ങൾ ആരും ഇവിടുത്തെ ഒരു പത്രക്കാരനും കണ്ടുപിടിച്ചിട്ടില്ല. ആ കൊണ്ടുവന്ന സ്വർണം ഏറ്റുവാങ്ങാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് വിളി പോയത് എന്ന് പറഞ്ഞ ഒരാളാണ്. നിങ്ങളെല്ലാവരും എന്താ എന്നെ കൊല്ലുക, ഈ തിരുവനന്തപുരത്ത് വെച്ചാണ് ഞാൻ പറഞ്ഞത്.
അത് കേസ്
അത് പറയട്ടെ പറയട്ടെ പറയട്ടെ, തീർന്നില്ല. അതായത് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്ത സ്വർണം ഏറ്റുവാങ്ങാൻ, തിരിച്ചെടുക്കാൻ CMOയിൽ നിന്നാണ് ആദ്യത്തെ കോള് പോയത്. എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുമല്ലോ, നമ്മളാരും മരിച്ചു പോയിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞത് ആഴ്ചകളോളം നിങ്ങൾ എന്നെ വേട്ടയാടി, കൈരേഖയാണോ എന്ന് ചോദിച്ചു ഉണ്ടല്ലോ. പക്ഷേ 1.5 കൊല്ലം CMന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി അതേ കേസിലകത്തായിരുന്നു, അദ്ദേഹമാണ് വിളിച്ചത്. ഇതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇനി ബാക്കിയുള്ള SFIO കേസിനെ കുറിച്ച് ഇപ്പൊ എനിക്കറിയില്ല കാര്യങ്ങൾ, ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. കാരണം ഇന്ന് ഈ വിഷയം തിരിക്കേണ്ട ഒരു അല്ല, ഇന്ന് ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള
ഇല്ല, ഈ സ്വർണ്ണക്കള്ള കേസുണ്ടായി.
അതെ,
ഒരു ചോദ്യത്തിനും ഞാൻ മറുപടിയില്ല. ഇന്ന് ഞാൻ ചില കാര്യങ്ങൾ, സുപ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് സമാധാനത്തോടെ അത് എഴുതാം, എഴുതാതിരിക്കാം, അല്ലെങ്കിൽ വിട്ടുകളയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഈ
ഇന്ന് ഈ വിഷയം അല്ലാതെ ഒരു ചോദ്യത്തിന് ഞാൻ മറുപടി പറയും.
സോണിയാഗാന്ധിയുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ട്, സോണിയാഗാന്ധിക്ക് ഇങ്ങനെ റിലേഷൻ ഉണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല അങ്ങനെ ഒരു വിഷയം എടുത്ത്
അറിയില്ലായിരുന്നല്ലോ രമേശ് ചെന്നിത്തല, അറിഞ്ഞപ്പോഴല്ലേ മിണ്ടതായത്. ഇതൊക്കെ എനിക്ക് സാമാന്യ ബുദ്ധി പോലെ. പക്ഷേ രമേശ് ചെന്നിത്തല കുടുങ്ങിയല്ലേ പറഞ്ഞിട്ട്. ഇപ്പൊ ചോദിച്ചു നോക്ക്, രമേശ് ചെന്നിത്തല അതിൽ ഉറച്ചിരിക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം ഞാനും ശ്രീ രമേശ് ചെന്നിത്തലയും പങ്കെടുത്ത ഒരു ചർച്ചയിൽ അദ്ദേഹം ആദ്യം പറഞ്ഞു, എനിക്കിപ്പോ SIT നല്ല വിശ്വാസമാണ്. പറഞ്ഞോ ഇല്ലയോ? ഈ ഇരിക്കുന്ന കൂട്ടത്തിലുള്ള ഒരു ചാനലിലാണ്, എല്ലാ ഫയലുകളുണ്ട്. അതായത് ചെന്നിത്തല എന്റെ നല്ല സുഹൃത്താണ്, ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഒക്കെ ശരിയാണ്. അദ്ദേഹം ആദ്യം വിചാരിച്ചത് ഈ SIT അന്വേഷിച്ചാൽ പോരാ, കാരണം ഇതിന് അന്താരാഷ്ട്ര മാനങ്ങളുണ്ട്, ഇത് അന്താരാഷ്ട്ര ആന്റിക് മാർക്കറ്റിൽ സഹസ്രകോടിക്കണക്കിന് രൂപയുടെ ഒരു 50,000 കോടി എന്താ പുള്ളി പറഞ്ഞത്, ഞാൻ കോടി ഓർക്കുന്നില്ല, വില വരുന്ന ഇടപാടുകൾ നടന്നു എന്ന് പറഞ്ഞ ഒരാളാണ് ആര്? അതുകൊണ്ട് ഈ അന്വേഷണം കേന്ദ്ര ഏജൻസികൾ നടത്തണം എന്ന് പറഞ്ഞ ആളാണ്. ആണോ അല്ലയോ? ഇല്ലയോ? ഫയലുണ്ടോ ഇല്ലയോ?
ഇല്ല, ഒരു കമ്പാരിസൺ നടത്തിക്കോട്ടെ.
അതാണ് സാറിപ്പ ഈ കേസിൽ
രണ്ട് സ്വർണ്ണ കേസാണ് കേരളം ചർച്ച ചെയ്തത്. ഒന്ന് ഞാൻ പറഞ്ഞോട്ടെ, ഒന്ന് അസഹിഷ്ണുത കാണിക്കുന്നല്ലോ.
അസഹിഷ്ണുത ഇരിക്കില്ലല്ലോ,
എയർപോർട്ടിൽ നിന്ന് വന്ന സ്വർണത്തിന്റെ കേസിൽ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
അന്വേഷണം നടന്നല്ലോ.
ഞാൻ പറഞ്ഞോട്ടെ, ഒരു പ്രതിയെ പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല. അതിനകത്ത് അറസ്റ്റ് ചെയ്ത കേന്ദ്ര ഏജൻസി എന്ത് നടപടിയെടുത്തു?
ആര് പറഞ്ഞു?
SITയുടെ കാര്യത്തിൽ ഹൈക്കോടതി നിയന്ത്രിക്കുന്ന SIT ആണ്, സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ല. അതിൽ ഇത്രയും അറസ്റ്റ് നടന്നു. ഒരു കമ്പാരിസൺ കേരളത്തിൽ വേണ്ടേ?
എന്താ അറസ്റ്റ് ചെയ്യേണ്ട? അതിൽ ആരാണ് സ്വർണം കടത്തിയത്?
ഏത് നടത്തി? അല്ല, ഞാൻ ചോദിച്ചല്ലേ, കേന്ദ്ര ഏജൻസികൾ എന്ത് നടപടിയെടുത്തു, SIT എന്ത് നടപടിയെടുത്തു എന്നുള്ളത് താരതമ്യം ചെയ്യണ്ടേ DGP?
ആരാണ്? നല്ലോണം അറസ്റ്റ് നടന്നിട്ടുണ്ടായില്ല? എത്ര പേർ ജയിലിൽ കിടന്നു? നിങ്ങള്, ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ കാര്യം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തല്ല. അത് പറയാൻ വേണ്ടി വേറൊരു പത്രസമ്മേളനം വേണമെങ്കിൽ നടത്താം. ഇന്നത്തെ കാര്യം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണ്.
രമേശ് ചെന്നിത്തലയ്ക്ക് ഇതൊക്കെ പറയണമെന്നുണ്ടായിരുന്നു.
അല്ല, രമേശ് ചെന്നിത്തല ആദ്യം ഇതൊക്കെ അദ്ദേഹം കേട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ഇതിന്റെ അപകടം പിന്നെ ആയിരിക്കും അല്ലേ? പിന്നെ എന്തിനാ ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം പറഞ്ഞിട്ട് രമേശ് ചെന്നിത്തല ഒരു കാര്യം പറഞ്ഞിട്ട് ഇപ്പോഴെന്താണ് ആ കാര്യത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്താത്തത്? അതെന്റെ ഒരു ചോദ്യമല്ലേ?
അല്ലെങ്കിൽ ഞങ്ങൾക്കും ഈ സംശയം ആദ്യം വരില്ലായിരുന്നു. പിന്നെയാണ് അന്വേഷിച്ച് പോകുമ്പോ ഇതിനകത്ത് വെറുതെ കണ്ടതല്ലെന്നും മന്ത്രച്ചരട് കെട്ടിയതല്ലെന്നും. മന്ത്രച്ചരട് കെട്ടാൻ ഇയാൾ ഏത് പോറ്റിയാണ്? ഇയാൾ ഏത് അമ്പലത്തിൽ പോറ്റിയാണ്? ഇദ്ദേഹത്തിന് ആന്ധ്രയിൽ ക്ഷേത്രമുണ്ടെന്നാണ് പറയുന്നത്. ചെറിയ കളിയല്ല നടന്നിരിക്കുന്നത്. അപ്പൊ ആ വഴിക്ക് വരുന്ന ദക്ഷിണേന്ത്യയിൽ നിന്ന് വരുന്ന പല വിഗ്രഹങ്ങളും പല പുരാവസ്തുക്കളും, ഇനി ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനത് അടുത്ത സന്ദർഭത്തിൽ പറയാം. ഇപ്പൊ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു, ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ നിന്ന് എളുപ്പത്തിൽ കോൺഗ്രസിനും കൈ കഴുകി രക്ഷപ്പെടാനാവില്ല. ബാക്കിയെല്ലാം പിന്നീട് വിശദമാക്കാം.
കേസിൽ മറ്റൊരു കാര്യം, ഈ വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഇങ്ങനെ കൊടുക്കുകയാണ്. പലപ്പോഴും
ഞാൻ പറഞ്ഞില്ല ഇന്ന് വേറെ ഒരു കാര്യം എന്റെ വായിന്ന് വരില്ലെന്ന്.
ഇങ്ങനെ ഒരു സമുദായ നേതാവിന്റെ ഭാഗത്തു നിന്ന്
അല്ലല്ല, അത് ഞാൻ പിന്നെ സമയമുണ്ടല്ലോ, തീർക്കും. നാളെ ലോകം അവസാനിക്കുന്നില്ല.
ചൂടോടെ മറുപടി നല്ലതല്ല.
അല്ല, അത്ര ചൂട് വേണം.
ആ പാട്ട് ഗംഭീരമായിട്ട്, ആ പാട്ട് ഗംഭീരം, പാട്ട് ഗംഭീരം, പാട്ട് വൈറലാവും.